ഇന്ന് ലൈവിൽ മോർണിംഗ് ടാസ്കിൽ കാണിക്കുന്നത് ജിന്റോ ആണ്. അപ്പോൾ ജിന്റോക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾ, ഏറ്റവും മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആൾ, പിന്നെ ഒരുവിധം നന്നാക്കി ഗെയിം കളിക്കുന്ന ആൾ. അപ്പോൾ അതിനനുസരിച്ച് ഓരോ സിഗ്നൽ കൊടുക്കാനാണ് ജിന്റോനോട് പറയുന്നത്. അപ്പോൾ നന്നായി കളിക്കുന്ന ആൾക്കാർക്ക് യെല്ലോ സിഗ്നൽ, മോശം കളിക്കുന്ന ആൾക്കാർക്ക് തീരെ കളിക്കാ ഗെയിം കളിക്കാ ഗെയിം കളിക്കാത്ത ആൾക്കാർക്ക് റെഡ് സിഗ്നലുമാണ് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ജിന്റോ ഭയങ്കര ബുദ്ധിമാനാണ്. കാരണം ജിന്റോ പറയുന്നുണ്ട് എല്ലാവരോടും, എനിക്ക് നിങ്ങൾ റെഡ് സിഗ്നൽ തന്നോളൂ, ഞാൻ തീരെ ഗെയിം കളിക്കുന്നില്ല എന്നല്ല അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ എല്ലാവരും എഗെയിൻസ്റ്റാന്നുള്ളത് ജിന്റോക്ക് തന്നെ അറിയാം. അപ്പോൾ ജിന്റോ മനസ്സിൽ വിചാരിക്കുന്നത് പിന്നെ എല്ലാവരുടെ കയ്യിൽ നിന്നും റെഡ് സിഗ്നൽ കിട്ടാന്നുണ്ടെങ്കിൽ തനിക്കൊന്നും കൂടി ഗെയിം നന്നാക്കി കളിക്കാൻ നന്നാക്കി ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതാണ് ജിന്റോ നോക്കുന്നത്. പക്ഷേ അത് എത്ര ആൾക്കാർക്ക് അവിടെ കത്തിക്കണേ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയില്ല. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ജിന്റോക്ക് എഗെയിൻസ്റ്റ് ആണുള്ളത്. അപ്പോൾ ജിന്റോക്കായിരിക്കും ഏറ്റവും കൂടുതൽ റെഡ് സിഗ് റെഡ് സിഗ്നൽ കിട്ടാനൊരു ചാൻസ് ഉള്ളത്. അപ്പോൾ ജിന്റോ എന്തായാലും ഗെയിം നന്നാക്കി കുറച്ചും കൂടി ഒരു ബെറ്റർ ആക്കാൻ എന്തായാലും നോക്കും. പിന്നെ പിന്നെ ജിന്റോ യെല്ലോ സിഗ്നൽ കൊടുത്തിട്ടുള്ളത് അൻസിബക്കാണ്. ജിന്റോ പറയുന്നുണ്ട് അൻസിബ നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, അൻസിബയെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അൻസിബ എന്തായാലും കപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരാൾ തന്നെയാണ്, എന്തായാലും അടുത്തൊന്നും അൻസിബ ഈ ഒരു ഹൗസിൽ നിന്ന് പുറത്ത് പോയില്ല എന്നാണ് പിന്നെ ജിന്റോ പറയുന്നത്. പിന്നെ red signal കൊടുത്തിട്ടുള്ളത് ഗബ്രിക്കാണ്. ഗബ്രീനോട് കളി നിർത്തി പോയിക്കോളാനാണ് ജിന്റോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടാസ്ക് തുടങ്ങുന്ന മുന്നേ ജിന്റോ പറയുന്നുണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം, അത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടാസ്ക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ആൾക്കാർ ജിന്റോക്ക് റെഡ് റെഡ് സിഗ്നൽ കൊടുക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാന്നുണ്ടെങ്കിൽ ഹൗസ് മൊത്തത്തിൽ ജിന്റോക്ക് ഒരു റെഡ് കാർഡ് റെഡ് സിഗ്നൽ കൊടുക്കാനാണ് ചാൻസ്. അതിൽ അൻസിബ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നോ നോക്കാം ഇതിനനുസരിച്ച് പിന്നെ ജിന്റോൻ്റെ ഗെയിമിന് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുമോ എന്നുള്ളത്.